ഇതൊക്കെ നമ്മൾ അഞ്ച് വീട്ടുകാർക്ക് അവർക്ക് ഒരു മാസത്തേക്കുള്ള വീട്ടു സാധനങ്ങൾ, അരിയും പച്ചക്കറിയും പലചരക്ക് സാധനങ്ങളുമായിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ.
എന്ത് ചെയ്യണേലും അത് അർഹതയുള്ളവരുടെ കൈകളിലോട്ട് എത്തണം എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
അങ്ങനെ പെട്ടെന്നായിരുന്നു എനിക്കൊരു മെസ്സേജ് വന്നത്, ഇന്ന് പൊന്നൂസിന്റെ പിറന്നാളാണ്, അപ്പൊ പൊന്നൂസിന് വേണ്ടി കുഞ്ഞനിയത്തിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണം, ചേച്ചി കുറച്ച് പാവങ്ങൾക്ക് വീട്ടു സാധനങ്ങൾ മേടിച്ചു കൊടുക്കാവോ എന്ന് ചോദിച്ചു. എനിക്ക് ചെയ്യാൻ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ സന്തോഷത്തോടു കൂടി ചെയ്യാന്ന് പറഞ്ഞു. നമ്മുടെ ചുറ്റും സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പാവങ്ങളുണ്ട്. നമുക്ക് എല്ലാവരെയും സഹായിക്കാനൊന്നും പറ്റില്ലേ കൂടി അങ്ങനെ അർഹതയുള്ള ഒരു അഞ്ച് പേരുടെ കൈകളിലോട്ട് നമ്മൾ ഇന്ന് ഈ വീട്ടു സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പലരും എത്ര രൂപയല്ലേ ഓരോ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞ് ചെലവാക്കി കളയുന്നത്. നിങ്ങൾ ചെലവാക്കുന്നതിനോടൊപ്പം ഒരു നേരമെങ്കിലും മറ്റുള്ളവരുടെ വയറ് നിറയ്ക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യം അത് തന്നെയായിരിക്കും. അപ്പോൾ ഇന്ന് പിറന്നാൾ ആഘോഷിക്കുന്ന പൊന്നൂസിന് ഇതിലും വലിയൊരു ബർത്ത്ഡേ സർപ്രൈസ് ഇനി കിട്ടാനില്ല. കാരണം ഇത്രയും പേരുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. എനിക്ക് ഇതുപോലെ കുറേ വീട്ടു സാധനങ്ങളായിട്ട് ഞാൻ ഈ അമ്മയെ കാണാൻ പോവാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടി പിന്നെയും വന്നോന്നായിരുന്നു എന്നോട് ചോദിച്ചത്.